നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോക്കകത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. മിസ്റ്റേക്കല്ല, എൻ്റെ ഇരിക്കുന്ന നോട്ട് അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങളത് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ പാട്ട് അതിനകത്തൊരു ലൈൻ ഉണ്ട്. നമ്മളിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പാട്ട് പറയുകയാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ഡിയർ ആരെങ്കിലും ഒരു പേരായിരിക്കും വരുന്നത്. അപ്പോൾ പേര് പലരുടെയും പേര് പല രീതിയിലായിരിക്കും. ഓക്കെ, ചിലരുടെ പേര് ചെറുതും ചിലരുടെ പേര് ഇച്ചിരി ലെങ്ത്തും ആയിരിക്കും. അപ്പം നമ്മൾ ലൈൻ പാടുമ്പോൾ ഞാൻ പഠിപ്പിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടം വരെ വരത്തുള്ളൂ, എന്നുവെച്ചാൽ സാ വരെ വന്ന് നിൽക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ചിലരുടെ പേര് ലെങ്ത് ആയിരിക്കും. ഇത് ഞാൻ പറയാൻ മറ വിട്ടുപോയി, കാരണം ആ ഓൾറെഡി ആ വീഡിയോ ഇരുപത്തൊന്ന് മിനിറ്റ് കണ്ടുണ്ട്. നമ്മൾ വീണ്ടും അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടും. അപ്പം ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. മൂന്നാമത്തെ ലൈനെ പാ വന്നിട്ട് ഹൈപ്പിച്ച് വരുന്ന നോട്ട് കളഞ്ഞിട്ടുണ്ട് ഈ ലൈൻ. ഓക്കെ, അത് ഞാൻ സാ വരെ പറഞ്ഞിട്ടുള്ളൂ. പാപ്പ പാപ്പ പാ ഹൈപ്പിച്ച് പാ മ ഗ രി സ. അപ്പം ഈ ചിലവരുടെ അക്ഷരങ്ങളെന്ന് വെച്ചാൽ ഹാപ്പി ബർത്ത്ഡേ ഇപ്പം നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോ അയച്ചു കൊടുക്കുക, ഒരാളുടെ ഹാപ്പി ബർത്ത് ഒരാളുടെ ബർത്ത്ഡേ നിങ്ങളൊരു സർപ്രൈസ് ആയിട്ട് വല്ലോ ഈ പാട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളുടെ പാട്ടിൻ്റെ ശരി സോറി അയാളുടെ പേര് ഇച്ചിരി ലെങ്ത്താണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ രീതിയിൽ വായിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേരുമായിട്ട് സാമ്യം വരത്തില്ല, ഇച്ചിരി ലെങ്ത്തുള്ള പേരാണെങ്കിൽ. അപ്പം ഈ സാ എത്തുമ്പോൾ രണ്ട് പ്രാവശ്യം ടൂടു എന്ന് വായിക്കുക, അല്ലെങ്കിൽ ഈ നീലും കൂടെ പിടിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഓക്കെ, അപ്പോൾ പേരുമായിട്ട് മാച്ചാവും. ഓക്കെ, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം. ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോ എടുത്ത ഫോണിൻ്റെ കഥ കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ ഇത് നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം എഡിറ്റെല്ലാം കഴിഞ്ഞു കുത്തിയിട്ടതാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഓൺ ആവുക ഓഫ് ആവുക ഓൺ ആവുക ഈ ഒരു രീതി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ ചാർജർ കുത്തുമ്പോൾ ഇപ്പം ചാർജർ കുത്തിയ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ വേറെ ഫോൺ വഴി അത് കാണിച്ചു തരാം. ഈ ഫോണാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അസ്യൂസിൻ്റെ ഒരു സെറ്റ് കണ്ടത്. ഇതൊരു പരുവത്തിലായത് എൻ്റെ കിട്ടിയിട്ട് തന്നെ ഒരു നാല് വർഷത്തിൽ പുറത്തായി. എൻ്റെ ഹൈസൊക്കെ തീർന്നു, സംഭവം ഹാങ്ങാ. പക്ഷേ ഇതിനകത്താണ് നമ്മൾ വീഡിയോ ഫുള്ള് ചെയ്യുന്നത്. ഇതിൽ സ്വിച്ചൊന്നുമില്ല, കണ്ടോ, സ്വിച്ചൊന്നുമില്ല. ഇതിനകത്തും വീഡിയോ വീഡിയോ ചെയ്യുന്ന സമയത്ത് സൗണ്ട് റെക്കോർഡാകത്തില്ല. ഓക്കെ, ഈ ഫോണിൻ്റെ ഒരു കുഴപ്പമല്ല.
വീഡിയോ ചെയ്യുന്ന സമയത്ത് റെക്കോർഡ് ആവത്തില്ല. പക്ഷേ നമ്മൾ ആഡിയോ മാത്രം, എന്ന് വെച്ചാൽ ആഡിയോ റെക്കോർഡർ എന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, അത് ഹെഡ്സെറ്റ് കുത്തി വെക്കുമ്പോൾ ആഡിയോ റെക്കോർഡാവും, അങ്ങനെ പറ്റും. ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ സൗണ്ട് ഭയങ്കര പതർച്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഹെഡ്സെറ്റ് കുത്തിയേക്കുന്നത്, ആ ഫോണിൽ നിന്ന് കുത്തിയേക്കുന്നത്, മനസ്സിലായത്? ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് ലെങ്ത് കൂടുതലാണെന്ന് വെച്ചോ, ഇതിനാകെ സിക്സ് ജി ബി ഇതേ ഉള്ളൂ ഫോൺ സ്റ്റോറേജ്. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തെന്ന് വെച്ചു, വീഡിയോ അപ്ലോഡ് ചെയ്തു. അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഈ ഈ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ എൻ്റെ ഫോണിനകത്ത് സ്പേസ് ഇല്ല. ഒരു പക്ഷേ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി ഞാൻ വീണ്ടും അത് ഡിലീറ്റ് ചെയ്തിട്ട് ഇടണമെന്ന് വിചാരിച്ചാൽ എൻ്റെ കയ്യിൽ ആ വീഡിയോ കാണത്തില്ല, ഫുള്ളായിട്ട് പോകും. ഈ ഒരു മിസ്റ്റേക്ക് രണ്ട് മൂന്നാൽ വീഡിയോ ചെയ്ത് പോയി, നമുക്ക് ആ അബദ്ധം പറ്റി കളയേണ്ടി വന്നിട്ടുണ്ട്. ഇതിനു മുമ്പോട്ട് ഉപയോഗിച്ചൊരു സെറ്റ് നമ്മൾ കാണിച്ചു തരാം. ഇതാ ഈ സെറ്റ്. ഈ സെറ്റ് ഞാൻ അധിക ദിവസം ഉപയോഗിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടി ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നിന്ന് താഴെ വീണ്. സെൽഫി സ്റ്റിക്കിനകത്തും താഴെ വീണത്. കണ്ടത് കണ്ടോ, കണ്ട് ഈ ഭാഗം കുത്തിയ വീണത്. നല്ല റേറ്റ് ആവുമെന്ന് പറഞ്ഞു. ഡിസ്പ്ലേ ടച്ചും കൂടെ മാറണമെങ്കിൽ നല്ല റേറ്റ് ആവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ വെച്ചേക്കുക. ഇനി ഈ ഫോണിൻ്റെ കാര്യം, ഇതിൻ്റെ പാർട്സ് കിട്ടത്തില്ല. അസ്യൂസിൻ്റെ സെറ്റാണ്, കോളൊന്നും വിളിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്ക സൗണ്ട് കേൾക്കത്തില്ല, അതുകൊണ്ട് കോൾ വിളിക്കാൻ പറ്റത്തില്ല. ഇതിനകത്താണ് സിം ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഫോണിനകത്താണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതല്ല. തുടങ്ങിയപ്പോൾ മുതൽ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഫോൺ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ എടുക്കും, സ്വിച്ച് ഓഫ് ആയി പോകുന്ന പ്രശ്നവും ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതിനിടയിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഫോണും ഈ ഒരു തകരാറ് പറ്റി. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോൺ ഞാനത് കാണിച്ചു തരാം. ഈ ഫോൺ ക്യാമറ ഓൺ ചെയ്തിട്ട് അത് കാണിച്ചു തരാം എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജറിൽ നിന്ന് ഊരി കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോവുക. ചാർജർ റിമൂവ് ചെയ്തിരുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകും. അപ്പോൾ ഞാനത് ക്യാമറ ഓൺ ചെയ്തിട്ട് ഇതിനകത്ത് കാണിച്ചു തരാം എങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ സൗണ്ട് റെക്കോർഡ് ആകത്തില്ല, ആ ഒരു പ്രോബ്ലം ഉണ്ട്. അത് ഞാൻ വേറെ രീതിയിലാണ് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ കാണിച്ചു തരാം. ഓക്കെ, ഒന്നും കാണുന്നില്ല കേട്ടോ, വേണ്ട ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇപ്പം ഇനി ഈ ക്യാമറയിലായിരിക്കും കാണുന്നത് കേട്ടോ. ഞാൻ അത് കട്ട് ചെയ്തിട്ട് ഇതിനകത്തായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇതിനകത്തായിരിക്കും കാണിക്കുന്നത്. ഇതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പോവാം. ഓക്കെ, റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം എന്തുവാ സംഭവിക്കുന്നതെന്ന്. ഓക്കെ,
നമുക്കത് ഇതിൻ്റെ ഇതെൻ്റെ ചാർജർ കേട്ടോ. മറ്റേത് നമ്മുടെ റിംഗ് ലൈറ്റിൻ്റെ ചാർജറാണ് കുത്തിയേക്കുന്നത്. ഇതിൻ്റെ ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോഴും ഫോൺ ഓഫായിട്ടില്ല, വീഡിയോ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വീഡിയോ കൂടെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നോക്കാം. ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് ഫോൺ കട്ട് ചെയ്തു, ദാണ്ട സ്വിച്ച് ഓഫായി.
കണ്ട് വീണ്ടും ഓണായി, ഓഫായി. ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്കറിയാമല്ലോ ഫോൺ കുത്തിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആദ്യം കാണിച്ച ഫോണിനകത്ത് ഇതൊരു വീഡിയോ ചെയ്തതാണ്, ആ പോയി ഫോൺ പോയി. ഇനി അതിനകത്ത് ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഡിസ്പ്ലേ ശരിയാക്കണം. അതിനകത്ത് നല്ലൊരു വീഡിയോ ചെയ്തത് അത് പോയി. അപ്പം ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് ഒത്തിരി ഉണ്ട്. അപ്പം അതിനിടയിൽ നിന്നാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോ ഇപ്പം ടു കെ അങ്ങോട്ട് കയറി തോന്നുന്നു, നല്ല ആൾക്കാർ കാണുന്നുണ്ട്, സന്തോഷമുണ്ട്. അപ്പം അപ്പം ഇതും എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അടുത്ത തന്നെ ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഫ്ലൂട്ട് വായിക്കുന്ന വീഡിയോ ആയിട്ടോ ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. മഴ മഴ ഭയങ്കര വിഷയമാണ്. രാവിലെ രാത്രി എല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കും, തകർത്ത മഴയാണ്. എന്നാലും നമ്മൾ നോക്കാം, നമ്മുടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എക്സ്ട്രാ സാധനം മേടിച്ച് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസ് ഞാൻ ചെയ്തത് മൊത്തം. ഇനി ചെയ്യുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. ഒത്തിരി പൈസ ഒന്നും മുടക്കണ്ട. ഒരു ഗ്ലാസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആരും കണ്ടു കാണത്തില്ല. നമ്മൾ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കമത്തി വെക്കുന്ന ഇത് ചെയ്തിട്ടുണ്ട്. പി വി സി പൈപ്പ് വെച്ച് ചെയ്തിട്ടുണ്ട്, ചിരട്ട വെച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കതിന് വെള്ളമുണ്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നത്. അത് വലിയ നമ്മൾ ഫ്ലെക്സ് കുക്കും പിന്നെ വീട്ടിൽ പി വി സി പൈപ്പ് എല്ലാവരുടെയും കാണും. വീടിൻ്റെ പണിക്ക് വന്ന പൈപ്പ് എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ അതൊക്കെ വെച്ച് തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.